കരങ്ങൾ കൂപ്പി കണ്ണുകൾ തുറന്ന് ദിവ്യകാരുണ്യത്തിലേക്ക് നോക്കാം. നീ ഇതാ നിന്റെ കർത്താവിൻ്റെ കൂടെയാണ്. നിന്നെ അനുഗ്രഹിക്കാൻ കഴിവുള്ളവൻ്റെ കൂടെയാണ് നീ. ചേർത്ത് നിർത്താം നിന്റെ സങ്കടങ്ങളെ. ആർക്കും അറിയാൻ പാടില്ലാത്ത, ആരോടും പറഞ്ഞിട്ടില്ലാത്ത നിന്റെ സ്വകാര്യ വേദനകളെ ഈ ദിവ്യകാരുണ്യത്തോട് ചേർത്ത് വയ്ക്കാം. ഇതാ ഈ ഭൂമിയിൽ നിനക്ക് കിട്ടാവുന്ന ഏറ്റവും സുന്ദരമായ സൗഹൃദമാണ് ഈ ദിവ്യകാരുണ്യത്തോടുള്ള നിന്റെ സൗഹൃദം. ഈ ലോകത്തിൽ ഏതൊക്കെ ബന്ധങ്ങൾ മുറിഞ്ഞു പോയാലും ഒരിക്കലും മുറിഞ്ഞു പോകാതെ നിന്നെ ചേർത്ത് പിടിക്കുന്ന ബന്ധമാണ് ഈശോയുമായിട്ടുള്ള നിന്റെ ബന്ധം. ഇതാ ആ ബന്ധത്തിലാണ് നീ ഇപ്പോൾ ആയിരിക്കുന്നത്. ഈ ബന്ധത്തിൽ നീ നിന്നെ തന്നെ സമർപ്പിക്കുമ്പോൾ, മോളെ, മോനെ, നീ ആഗ്രഹിക്കുന്നതിലും നീ സ്വപ്നം കാണുന്നതിലും ഉപരി നിന്റെ ജീവിതത്തിൽ സ്വർഗം ഇറങ്ങി വരുന്ന അനുഭവം ഉണ്ടാകും. സ്വർഗത്തിൻ്റെ സാന്നിധ്യം ഇറങ്ങി വരുന്ന അനുഭവം ഉണ്ടാകും. സ്വർഗത്തിൻ്റെ ശക്തി നിന്റെ ജീവിതത്തിൻ്റെ മേൽ ആവസിക്കുന്ന അനുഭവം ഉണ്ടാകും. അഥവാ സൗഖ്യമായിട്ട് മാറാം, അത് വിശുദ്ധീകരണമായിട്ട് മാറാം, അത് വീണ്ടെടുപ്പായിട്ട് മാറാം, അത് ദൈവസ്നേഹത്തിൻ്റെ ചലനങ്ങളായി നിന്നിൽ മാറാം. ഉണ്ട് മോളെ, മോനെ, നിന്റെ അവസ്ഥകളുടെ നടുവിൽ നിന്നുകൊണ്ട് യേശുവിനോട് നിന്റെ ഹൃദയത്തെ ചേർത്ത് നിർത്ത്. യേശുവിനോട് നിന്റെ ഹൃദയത്തിൻ്റെ സങ്കടങ്ങളെ ചേർത്ത് വയ്ക്ക്. യേശുവിനോട് നിന്റെ ജീവിതത്തിൻ്റെ സ്വകാര്യ ദുഃഖങ്ങളെ ചേർത്ത് വയ്ക്ക്. നീ കടന്നു പോകുന്ന അവസ്ഥകൾ നിനക്കറിയാലോ. നീ പ്രാർത്ഥിക്കാൻ തമ്പുരാന്റെ മുമ്പിലേക്ക് കൊണ്ടുവന്നിരിക്കുന്ന വിഷയങ്ങൾ നിനക്കറിയാലോ. നിന്റെ കുടുംബത്തിൽ പ്രാർത്ഥന ആവശ്യമുള്ള വിഷയങ്ങൾ നിനക്കറിയാലോ. ഈശോയുടെ സന്നിധിയിലേക്ക് അവയെല്ലാം ഒന്ന് ഉയർത്തിക്ക്. ഇതാ ദിവ്യകാരുണ്യ ഈശോ നിന്റെ മുമ്പിലുണ്ടല്ലോ. അവയെല്ലാം കർത്താവിൻ്റെ സന്നിധിയിലേക്ക് ഉയർത്തിപ്പിടിച്ച് ഇരുകരങ്ങളും നീട്ടിപ്പിടിച്ച് ഏതാനും നിമിഷം ദിവ്യകാരുണ്യ ഈശോയെ സ്തുതിച്ച് പ്രാർത്ഥിക്കട്ടെ. Hallelujah, hallelujah, hallelujah.
യേശുവേ ആരാധന.
യേശുവേ ആരാധന, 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 ആരാധന. യേശുവേ ആരാധന, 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 ആരാധന.
ആരാധന.
യേശുവേ ആരാധന, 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 ആരാധന. യേശുവേ ആരാധന, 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 ആരാധന.
യേശുവേ
യേശുവേ ആരാധന, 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 ആരാധന.
Hallelujah,
hallelujah, hallelujah, hallelujah, hallelujah.
യേശുവേ ആരാധന.
യേശുവേ ആരാധന, ആരാധന, ആരാധന. Hallelujah, hallelujah.
ഇരുൾ തിങ്ങിടും പാതകളിൽ
ഈശോയേ,
കരൾ വിങ്ങിടും വേളകളിൽ അരികിൽ വരുവാ കൃപകൾ തരുവാ ആരുമില്ലിതുപോലൊരുവൻ.
ഈശോയേ, ജെറമിയ പ്രവാചകന്റെ പുസ്തകം മുപ്പത്തിയൊന്നാം അധ്യായം പതിനാറാമത്തെ തിരുവചനം. കർത്താവ് അരുളി ചെയ്യുന്നു, കരച്ചിൽ നിർത്തി കണ്ണുനീർ തുടയ്ക്കൂ. നീ നിന്റെ കരച്ചിൽ നിർത്തി കണ്ണീർ തുടയ്ക്കൂ. നിന്റെ യാതനകൾക്ക് പ്രതിഫലം ലഭിക്കും. നിന്റെ യാതനകൾക്ക് പ്രതിഫലം ലഭിക്കും. നിന്റെ ചില യാതനകൾ, നിന്റെ ചില വേദനകൾ, നിന്റെ ചില സങ്കടങ്ങൾ, നിന്റെ ചില അസ്വസ്ഥതകൾ, ഇതിനോർത്തല്ലേ നീ കരഞ്ഞുകൊണ്ടിരിക്കുന്നത്? കർത്താവ് പറയാണ്, മോളെ മോനെ, കരച്ചിൽ നിർത്ത്, നിന്റെ കണ്ണുനീര് നീ തുടയ്ക്കേ. നിന്റെ എല്ലാ യാതനകൾക്കും പ്രതിഫലം ലഭിക്കും. നിന്റെ എല്ലാ സഹനങ്ങൾക്കും, നിന്റെ എല്ലാ വേദനകൾക്കും, നിന്റെ എല്ലാ ജീവിതത്തിൻ്റെ നൊമ്പരങ്ങൾക്കും പ്രതിഫലമുണ്ട്. പ്രതിഫലമുണ്ടെന്നാ കർത്താവ് പറഞ്ഞത്. ആ പ്രതിഫലത്തിനായി കാത്തിരിക്കുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യേണ്ടത്. ആ പ്രതിഫലത്തിനായി കാത്തിരിക്കുക എന്നുള്ളതാണ് ദൈവം നമ്മളിൽ നിന്ന് ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് കരങ്ങളെ മാറോട് ചേർത്ത് പിടിച്ച് കർത്താവ് പറഞ്ഞതൊന്ന് കേട്ടെ. കരച്ചിൽ നിർത്താനാണ് പറയുന്നത്. വല്ലാതെ കരഞ്ഞിട്ടുള്ള ചില വിഷയങ്ങളുണ്ടാകാം. ഒത്തിരി നാളുകൾ കരയുകയും വിലപിക്കുകയും ചെയ്ത ചില ജീവിതത്തിൻ്റെ പ്രതിസന്ധികളുണ്ടാകാം. പക്ഷേ അത് ദൈവത്തിൻ്റെ തൻ്റെ കരുണയാൽ നമ്മളെ രക്ഷിച്ച് കാണും, വീണ്ടെടുത്ത് കാണും, സഹായിച്ച് കാണും, അനുഗ്രഹിച്ച് കാണും. എന്നാൽ ചില വിഷയങ്ങൾ ഇന്നും നമ്മുടെ ജീവിതത്തിൽ അനുഗ്രഹിക്കപ്പെടാത്തതുപോലെ തുടരുന്നുണ്ടാകാം എന്ന് കരുതി ദൈവം ദൈവമല്ലാതായി മാറുമോ?
ഒരിക്കലുമില്ല. അതുകൊണ്ടാണ് ജെറമിയ പ്രവാചകന്റെ പുസ്തകം ഇരുപത്തി മൂന്നാം അധ്യായം ഇരുപത്തിമൂന്നാമത്തെ തിരുവചനത്തിൽ നമ്മൾ വായിക്കുന്നില്ലേ, സമീപസ്ഥനായിരിക്കുമ്പോൾ മാത്രമാണോ ഞാൻ നിങ്ങൾക്ക് ദൈവം, വിദൂരത്തിലിരിക്കുമ്പോഴും ഞാൻ നിങ്ങൾക്ക് ദൈവമല്ലേ? സമീപസ്ഥനായിരിക്കുമ്പോൾ മാത്രമാണോ ഞാൻ നിങ്ങൾക്ക് ദൈവം, വിദൂരത്തിലിരിക്കുമ്പോഴും ഞാൻ നിങ്ങൾക്ക് ദൈവമല്ലേ? ഉണ്ട്. പക്ഷെ നമുക്ക് തോന്നാം ദൈവം ഒത്തിരി അകലെയാണെന്ന്. നമുക്ക് തോന്നാം ദൈവം നമ്മുടെ പ്രാർത്ഥന കേൾക്കുന്നില്ല എന്ന്. നമുക്കൊരുപക്ഷെ തോന്നാം ദൈവം എന്തേ ഇങ്ങനെയെന്ന്. മോളെ, മോനെ, ദൈവത്തിൻ്റെ സ്വഭാവത്തിന് മാറ്റമുണ്ടാകുന്നില്ല. അവനെന്നും നമ്മെ സ്നേഹിച്ചു കൊണ്ടിരിക്കുന്നു. അവനെന്നും നമ്മോട് കരുണ കാണിച്ചു കൊണ്ടിരിക്കുന്നു. ഉണ്ട്. നമ്മുടെ വൈകാരികതകൾക്കനുസരിച്ച് മാറുന്നവനല്ല നമ്മുടെ ദൈവം. ദൈവം സ്നേഹമാണ്. അവനെന്നും എക്കാലവും സ്നേഹം തന്നെയാണ്. ആ സ്നേഹത്തിലാണ് നിന്നോട് പറയുന്നത്, മോളെ നിന്റെ കരച്ചിൽ നിർത്താൻ, മോനെ നിന്റെ കരച്ചിൽ അവസാനിപ്പിക്കാൻ. നിന്റെ ഈ യാതനയുണ്ടല്ലോ, നിന്റെ ഈ വേദനയുണ്ടല്ലോ, നിന്റെ ഈ സങ്കടമുണ്ടല്ലോ, ഇതിന് പ്രതിഫലമുണ്ട്. വിശ്വസിക്കുക, വിശ്വസിച്ചേറ്റെടുത്തേ. കർത്താവെ, നിരാശയ്ക്ക് അടിമപ്പെട്ടു പോയ മക്കളുണ്ടാകാം, ആകുലതകൾക്ക് അടിമപ്പെട്ടു പോയ മക്കളുണ്ടാകാം. കർത്താവെ, ചില കാര്യങ്ങളിൽ ഒട്ടും മുന്നോട്ട് പോകാൻ പറ്റാതെ ഭാരപ്പെടുന്ന ജീവിതങ്ങളുണ്ടാകാം. നീ സ്പർശിക്കണമേ, നീ തൊടണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈശോ നീ ഏറ്റെടുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇവിടെ സങ്കടങ്ങളെ, വേദനകളെല്ലാം ഈശോയെ നീ ഏറ്റെടുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഒരിക്കൽ കൂടി കരങ്ങൾ ഈശോയിലേക്ക് നീട്ടിപ്പിടിച്ച് കണ്ണ് തുറന്ന് കർത്താവിനെ കണ്ട് ഏതാനും നിമിഷം കർത്താവിനെ സ്വതന്ത്രമായി സ്തുതിച്ചുകൊണ്ടിരുന്നേ. Hallelujah, hallelujah, hallelujah.
യേശുവേ ആരാധന, ഹല്ലേലൂയ. യേശുവേ ആരാധന, ഹല്ലേലൂയ. യേശുവേ.
ദിവ്യകാരുണ്യ ഈശോ നമ്മൾ ആശീർവദിക്കാൻ ഒരുങ്ങുന്ന നിമിഷങ്ങളാണ്. കർത്താവിൻ്റെ സ്നേഹത്തിൽ മക്കളെ, നമുക്ക് ആവശ്യമുള്ളതൊക്കെയുണ്ട്. അതുകൊണ്ട് ഈ ആശീർവാദത്തിൻ്റെ സമയത്ത് എന്തെല്ലാം നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ അതെല്ലാം കർത്താവിനോട് ചോദിക്കുക. നിശ്ചയമായിട്ടും കർത്താവ് നിൻ്റെ ജീവിതത്തിൽ പൂർത്തിയാക്കുന്ന നിമിഷങ്ങളാണ്. ഈശോയെ, ഈ മക്കൾ ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്ന എല്ലാ വിഷയങ്ങളുടെ മേലും നിൻ്റെ കരുണ വർഷിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ആർക്കെല്ലാം വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടോ അവരെയും ഈ നിമിഷം സമർപ്പിച്ച് പ്രാർത്ഥിക്കട്ടെ. പ്രത്യേകിച്ച് രോഗികളായി കഴിയുന്നവരെ സമർപ്പിക്കട്ടെ.
എല്ലാ നിയോഗങ്ങളെയും ദൈവസന്നിധിയിലേക്ക് ഉയർത്തി താഴ്ന്ന സ്വരത്തിൽ കർത്താവിനെ സ്തുതിച്ചുകൊണ്ട് ഈശോയുടെ ആശീർവാദം സ്വീകരിക്കാം. Hallelujah, hallelujah.
യേശുവേ ആരാധന, ഹല്ലേലൂയ. യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ ആരാധന.